ഹായ്, ഞാൻ anfazahammed. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കേരളം കല എന്ന ഭാഗത്തു നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുത്ത ചോദ്യങ്ങളുടെ അടുത്ത ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതിനു മുമ്പെടുത്ത ഭാഗങ്ങൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണാൻ ശ്രമിക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പോൾ അധികം ഒന്നും പറയുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റ് നോക്കാം. കലാമണ്ഡലത്തിന്റെ പ്രഥമ സെക്രട്ടറി ആയിരുന്നത് ആരാണ്? മുകുന്ദരാജാണ്. മുകുന്ദരാജ. കലാമണ്ഡലത്തിന്റെ പ്രഥമ സെക്രട്ടറി ആയിരുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് മുകുന്ദരാജയാണ്. മുകുന്ദരാജ. കലാമണ്ഡലത്തിന്റെ പ്രോ ചാൻസലർ എപ്പോഴും ആരായിരിക്കും? സാംസ്കാരിക വകുപ്പ് മന്ത്രി. സാംസ്കാരിക വകുപ്പ് മന്ത്രി. കലാമണ്ഡലത്തിന്റെ പ്രോ ചാൻസലർ ആരാണ്? സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി. കലാമണ്ഡലത്തിന്റെ പ്രഥമ സെക്രട്ടറി, പ്രഥമ സെക്രട്ടറി ആയിരുന്നത് ആരും നമ്മൾ പഠിച്ചു വെക്കണം. ആരാണ്? മുകുന്ദരാജ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കലാമണ്ഡലം രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഡേറ്റ് എന്തായാലും നിങ്ങൾ പഠിച്ചു വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പത് സ്ഥാപിച്ചതാരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏത് നദിയുടെ തീരത്താണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത്? നിളയുടെ തീരത്താണ് അല്ലേ? നിളയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. നിള എന്നറിയപ്പെടുന്ന നദി ഏതാണ്? അത് ഭാരതപ്പുഴയാണ് അല്ലേ? നിള അല്ലേ? നിള, പേരാർ, പൊന്നാനിപ്പുഴ എന്നൊക്കെ അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. ഈ നിളയുടെ തീരത്താണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോളാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പതിനാണ്. പിന്നെ കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചോദ്യം വരാറുണ്ട്. അത് ചെറുതുരുത്തിയാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്ര കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക. അപ്പൊ പ്രഥമ സെക്രട്ടറി ആയിരുന്നത് ആരാന്ന് ചോദിച്ചാൽ മുകുന്ദരാജ. ഓക്കെ, ഇനി കലാമണ്ഡലത്തിന്റെ പ്രോ ചാൻസലർ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി. കലാമണ്ഡലം ഹൈദർ അലി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കലാമണ്ഡലം ഹൈദർ അലി ഏതുമായി ബന്ധപ്പെട്ടതാണ്? കഥകളി സംഗീതവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് പഠിച്ചു വെക്കണം. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണം. ഇതും ഇതും എന്തായാലും അറിഞ്ഞു വെക്കുക. ഓക്കെ, മൂന്നും ഇമ്പോർട്ടന്റ് തന്നെയാണ്, പക്ഷേ ഇതൊക്കെ എന്തായാലും അറിഞ്ഞിരിക്കണം എന്ന് പറയും. ഓക്കെ, കലാമണ്ഡലത്തിന്റെ പ്രഥമ സെക്രട്ടറി ആയിരുന്നത് കല മുകുന്ദരാജയാണ്. പിന്നെ <clears throat> കലാമണ്ഡലത്തിന്റെ പ്രോ ചാൻസലർ ആരാണ്? പ്രോ ചാൻസലർ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് കലാമണ്ഡലം ഹൈദരലി. ഈ പേര് ചോദ്യം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കലാമണ്ഡലം ഹൈദരലി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കഥകളി സംഗീതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കഥകളി സംഗീതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കിട്ടുമല്ലോ, കഥകളി സംഗീതവുമായി ബന്ധപ്പെട്ടതാണ് കലാമണ്ഡലം ഹൈദരലി. അപ്പൊ കലാമണ്ഡലം ഹൈദരലി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ കഥകളി സംഗീതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കലാമണ്ഡലത്തിന്റെ ആദ്യ സെക്രട്ടറി അല്ലെങ്കിൽ പ്രഥമ സെക്രട്ടറി ആരാന്ന് ചോദിച്ചാൽ അതാണ് മുകുന്ദരാജ. മുകുന്ദ രാജ. പിന്നെ പ്രോ ചാൻസലർ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? അത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? ഈ മൂന്ന് പോയിന്റ് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിച്ചു. അടുത്തത് നോക്കാം.
കീഴ്പ്പടം കുമാരൻ നായർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? കഥകളിയുമായി ബന്ധപ്പെട്ടതാണ് കീഴ്പ്പടം കുമാരൻ നായർ. കീഴ്പ്പടം കുമാരൻ നായർ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കഥകളി ഗ്രാമം എന്നറിയപ്പെടുന്നത് ഇത് പഠിച്ചു വെച്ചോ. ഏതാണ്? വെള്ളിനേഴിയാണ്. പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിയാണ് കഥകളി ഗ്രാമം എന്നറിയപ്പെടുന്നത്. വെള്ളിനേഴി അല്ലെ? കഥകളി ഗ്രാമം എന്നറിയപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിയാണ്. എന്താണ് അറിയപ്പെടുന്നത്? കഥകളി ഗ്രാമം എന്നറിയപ്പെടുന്നത്. ഇവിടെ എന്ത് പഠിച്ചു? കീഴ്പ്പടം കുമാരൻ നായർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദ്യം വന്നാൽ അത് കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കഥകളി ഗ്രാമം എന്നറിയപ്പെടുന്നത് വെള്ളിനേഴിയാണെന്നും പഠിച്ചു വെക്കുക. കഥകളി ഗ്രാമം വെള്ളിനേഴി. കഥകളിയിൽ ചെണ്ട ഉപയോഗിക്കുന്നതിന് തുടക്കം കുറിച്ചത് ആരാണ്? വെട്ടത്തുനാട് രാജാവാണ്. വെട്ടത്തുനാട് രാജാവാണ് കഥകളിയിൽ ചെണ്ട ഉപയോഗിക്കുന്നതിന് തുടക്കം കുറിച്ചത് അല്ലേ? കഥകളിയിൽ ചെണ്ട ഉപയോഗിക്കുന്നതിന് തുടക്കം കുറിച്ചത് ആരെന്ന് ചോദ്യം വന്നാൽ അത് വെട്ടത്തുനാട് രാജാവാണ്. വെട്ടത്തുനാട് രാജാവ്. ഓക്കെ, അപ്പൊ കഥകളി ഗ്രാമം എന്നറിയപ്പെടുന്നത് ഏതാണ്? വെള്ളിനേഴിയാണ്. എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിയാണ്. കഥകളിയിൽ ചെണ്ട ഉപയോഗിക്കുന്നതിന് തുടക്കം കുറിച്ചത് ആരാണ്? വെട്ടത്തുനാട് രാജാവ്. ഓക്കെ, അതും ക്ലിയർ ആയി. കഥകളിയിലെ രണ്ടാം പാട്ടുകാരൻ അറിയപ്പെടുന്ന പേര് എന്താണ്? ശിങ്കിടി. ശിങ്കിടി ശിങ്കിടി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിൻ ആയിട്ട് ഒരാളുണ്ടാവും, മെയിൻ ആയിട്ട് ഒരാളുണ്ടാവും, അതിന്റെ കൂടെ നടക്കുന്ന ഒരാളെ നമ്മൾ എപ്പോഴും പറയും അവൻ എപ്പോഴും അയാളുടെ ശിങ്കിടി ആയിട്ട് നടക്കുന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ കഥകളിയിലെ രണ്ടാം പാട്ടുകാരൻ അറിയപ്പെടുന്ന പേരാണ് ശിങ്കിടി. കിട്ടുമല്ലോ. കഥകളിയിലെ ഒന്നാം പാട്ടുകാരൻ അറിയപ്പെടുന്ന പേര് എന്താണ്? പൊന്നാനി. പൊന്നാനി എന്നാണ് കഥകളിയിലെ ഒന്നാം പാട്ടുകാരൻ അറിയപ്പെടുന്ന പേര്. എന്താണ്? പൊന്നാനി എന്നാണ്. കഥകളിയുടെ മുൻഗാമിയായ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ്. ഓക്കെ, അപ്പൊ കഥകളിയുടെ മുൻഗാമിയായി കണക്കാക്കപ്പെടുന്ന ഏതെന്ന് ചോദിച്ചാൽ രാമനാട്ടമാണ് അല്ലേ? ഈ രാമ കഥകളി ഏതിൽ നിന്നുമാണ് രൂപം കൊണ്ടതെന്നൊക്കെ ചോദിച്ചാൽ രാമനാട്ടത്തിൽ നിന്നുമാണ്. ഈ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവാണ് കൊട്ടാരക്കര തമ്പുരാൻ. ഇത് ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചോ. കൊട്ടാരക്കര തമ്പുരാനാണ് രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ്. അപ്പൊ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കൊട്ടാരക്കര തമ്പുരാൻ. കഥകളിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് രാമനാട്ടമാണ്. ഓക്കെ, അപ്പൊ കഥകളിയിലെ ഒന്നാം പാട്ടുകാരൻ അറിയപ്പെടുന്ന പേര് പൊന്നാനി എന്നും രണ്ടാം പാട്ടുകാരൻ അറിയപ്പെടുന്ന പേര് ശിങ്കിടി എന്നുമാണ്. ശിങ്കിടി. ഓക്കെ, അത്രയും ക്ലിയർ ആയി. അടുത്തത് കേരള കലാമണ്ഡലത്തെ കേരള സർക്കാർ ഏറ്റെടുത്ത വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഈ വർഷം പഠിച്ചു വെക്കുക. കേരള കലാമണ്ഡലത്തെ കേരള സർക്കാർ ഏറ്റെടുത്ത വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. കേരളത്തിലെ ആദ്യ നൃത്തനാട്യ പുരസ്കാരത്തിന് അർഹനായ അർഹയായത് ആരാണ്? കലാമണ്ഡലം സത്യഭാമ. കലാമണ്ഡലം സത്യഭാമ കേരളത്തിലെ ആദ്യ നൃത്തനാട്യ പുരസ്കാരത്തിന് അർഹയായത് ആരാന്ന് ചോദിച്ചാൽ കലാമണ്ഡലം സത്യഭാമയാണ്. കലാമണ്ഡലം സത്യഭാമയാണ് കേരളത്തിലെ ആദ്യ നൃത്തനാട്യ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? കലാമണ്ഡലം സത്യഭാമ. ഓക്കെ, കേരള കലാമണ്ഡലത്തിന്റെ മുൻകാല പേര് എന്താണ്? Kerala Arts Academy. Kerala Arts Academy എന്നായിരുന്നു മുൻകാല പേര്. കേരള കലാമണ്ഡലത്തിന്റെ മുൻകാല പേരെന്താണ്? കേരള Arts academy. പഠിച്ചു വെച്ചോ, കേരള ആർട്സ് അക്കാദമി എന്നാണ് കേരള കലാമണ്ഡലത്തിന്റെ മുൻകാല പേര്. കേരള കലാമണ്ഡലത്തിന്റെ മുൻകാല പേരെന്താണ്? Kerala Arts Academy. Kerala Arts Academy. Clear അല്ലേ? കേരള ആർട്സ് അക്കാദമി എന്നാണ് കേരള കലാമണ്ഡലത്തിന്റെ മുൻകാല പേര്. ഓക്കെ, കേരള കലാമണ്ഡലത്തിന് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ച വർഷം, ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, പഠിച്ചു വെച്ചു. രണ്ടായിരത്തി ഏഴാണ്. ഈ വർഷം എന്തായാലും നിങ്ങൾ അറിഞ്ഞു വെക്കണം. കേരള കലാമണ്ഡലം രൂപീകൃതമായ വർഷം നമ്മൾ പഠിച്ചു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ് നമ്മൾ പഠിച്ചു. അതിനെ സർക്കാർ ഏറ്റെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണെന്ന് നമ്മൾ പഠിച്ചു. പിന്നെ രണ്ടായിരത്തി ഏഴിലാണ് കലാമണ്ഡലത്തിന് കൽപ്പിത സർവകലാശാല പദവി ലഭിക്കുന്നത്. ഈ, ഈ മൂന്ന് വർഷങ്ങളും ഇമ്പോർട്ടന്റ് ആണ്, ഇതെന്തായാലും നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, കേരള കലാമണ്ഡലത്തിന് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരള സർക്കാർ ഇതിനെ ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് കലാമണ്ഡലം സ്ഥാപിതമായത്. ഓക്കെ, പ്രതിനായക കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം ഏതാണ്? കരി. ഓക്കെ, കരി, കരി വേഷമാണ്. പ്രതിനായക കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷമാണ് കരി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരുപാട് കഥകളിയിലെ ഒരുപാട് വേഷങ്ങളെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ കഴിഞ്ഞ ക്ലാസ് കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണുക. അതിലൊക്കെ ചില വേഷങ്ങൾ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട് അല്ലേ? വെള്ളത്താടി, കറുത്ത താടി, ചുവന്ന താടിയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഹനുമാൻ പോലുള്ള കഥാപാത്രങ്ങൾക്ക് ഏതാണ്? വെള്ളത്താടിയാണ് അല്ലേ? കറുത്ത താടി വേടൻ, വേടൻ പോലുള്ള അല്ലേ, വേട്ടക്കാരൻ പോലുള്ള കഥാപാത്രങ്ങൾക്കാണെങ്കിൽ അത് കറുത്ത താടിയാണെന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ച് തന്നെ കഴിഞ്ഞ ക്ലാസ് കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണാൻ ശ്രമിക്കുക. കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാളുമായി ബന്ധപ്പെട്ട സംഗീതോപകരണം. ഓക്കെ, ഏതാണ്? മദ്ദളം. കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാളുമായി ബന്ധപ്പെട്ട സംഗീതോപകരണമാണ് മദ്ദളം. ഓക്കെ, മദ്ദളമാണ് കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാളുമായി ബന്ധപ്പെട്ട സംഗീതോപകരണം ഏതാണ്? മദ്ദളമാണ്. പ്രതിനായക കഥാപാത്രങ്ങൾക്കുള്ള കഥ കഥകളിയിലെ വേഷം ഏതാണ്? കരിയാണ്. ഓക്കെ, കരി, കരി വേഷമാണ് കേട്ടോ, കരി വേഷമാണ്. ഓക്കെ, അപ്പൊ കേരള കലാമണ്ഡലത്തിന് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ച വർഷം ഇമ്പോർട്ടന്റ് ആണ്, രണ്ടായിരത്തി ഏഴിലാണ്, രണ്ടായിരത്തി ഏഴ്. ഓക്കെ, അടുത്തത് കഥകളി തുടങ്ങിക്കഴിഞ്ഞു എന്ന് അറിയിക്കുന്ന ഗണപതി കൊട്ട് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏതാണ്? അരങ്ങുകളി. ഏതാണ്? അരങ്ങുകളി. ഓക്കെ, കഥകളി തുടങ്ങിക്കഴിഞ്ഞു എന്നറിയിക്കുന്ന ഗണപതി കൊട്ട് ഏതു പേരിൽ അറിയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ എന്താണ്? അരങ്ങുകളി എന്നറിയപ്പെടുന്നു. അരങ്ങുകളി എന്നാണ് കഥകളി തുടങ്ങിക്കഴിഞ്ഞു എന്നറിയിക്കുന്ന ഗണപതി കൊട്ട് അറിയപ്പെടുന്നത്. ഓക്കെ, കഥകളിയിലെ എട്ട് അംഗങ്ങളിൽ അവസാനത്തെ അംഗം ഏത്? ഏതാണ്? ധനാശി. ഓക്കെ, ധനാശിയാണ്. ഓക്കെ, ധനാശി. കഥകളിയിലെ എട്ട് അംഗങ്ങളിൽ അവസാനത്തെ അംഗം ഏതെന്ന് ചോദിച്ചാൽ ധനാശി. കേട്ടിട്ടുണ്ടാവല്ലോ, ധനാശി കൊട്ടുകാരനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? ധനാശി കൊട്ടുകാർ അവസാനത്തെ അല്ലേ, അപ്പൊ ധനാശി. ഓക്കെ, കഥകളിയിലെ എട്ട് അംഗങ്ങളിൽ അവസാനത്തെ അംഗമാണ് ധനാശി. കഥകളിയിലെ ഇഷ്ടദേവത പൂജ, തിരശീലക്ക് പിന്നിലെ സ്തുതിപരമായ നൃത്തം അറിയപ്പെടുന്ന പേര് എന്താണ്? തോടയം. ഓക്കെ, തോടയം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇതുവരെ കിട്ടിയല്ലോ. ഓക്കെ, കഥകളിയിലെ എട്ട് അംഗങ്ങളിൽ അവസാനത്തെ അംഗം ഏതാന്ന് ചോദിച്ചാൽ അത് ധനാശിയാണ് കേട്ടോ, പഠിച്ചു വെക്കണം, ധനാശി.
കഥകളിയിലെ ഒന്നാം പാട്ടുകാരൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതാണ്? ചേങ്ങില. ചേങ്ങിലയാണ് കഥകളിയിലെ ഒന്നാം പാട്ടുകാരൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണം. കഥകളിയിലെ ഒന്നാം പാട്ടുകാരൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതാണ്? ചേങ്ങിലയാണ്. ചേങ്ങിലയാണ് കഥകളിയിലെ ഒന്നാം പാട്ടുകാരൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണം. കഥകളിയുടെ ആദ്യത്തെ ചടങ്ങ് ഏതാണ്? കേളികൊട്ട്. ഏതാണ്? കേളികൊട്ട്. കഥകളിയുടെ ആദ്യത്തെ ചടങ്ങ് ഏതാണ്? കേളികൊട്ടാണ്. ഓക്കെ, കേളികൊട്ട്. കഥകളി ഉണ്ട് എന്ന് നാട്ടുകാരെ അറിയിക്കുന്ന ചടങ്ങ്, കഥ കഥകളി ഉണ്ട് എന്ന് നാട്ടുകാരെ അറിയിക്കുന്ന ചടങ്ങാണ് കേളികൊട്ട്. കഥകളിയുണ്ട് എന്ന് നാട്ടുകാരെ അറിയിക്കുന്ന ചടങ്ങാണ് കേളികൊട്ട്. കേളികൊട്ട്. അപ്പൊ കഥകളിയിലെ ഒന്നാം പാട്ടുകാരൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതാണ്? ചേങ്ങിലയാണ്. പിന്നെ കഥകളിയുടെ ആദ്യത്തെ ചടങ്ങ് ഏതാന്ന് ചോദിച്ചാൽ കേളികൊട്ടാണ്. കഥകളി ഉണ്ട് എന്ന് നാട്ടുകാരെ അറിയിക്കുന്ന ചടങ്ങാണ് കേളികൊട്ട്. ഓക്കെ, ഇത് ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ മുമ്പ്, ഇത് പഠിച്ചു വെച്ചോ. സ്ത്രീ മുനി കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം ഏതാണ്? മിനുക്കാണ്. മിനുക്കാണ് സ്ത്രീകൾക്കും മുനികൾക്കും, സ്ത്രീ മുനി എന്നീ കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷമാണ് മിനുക്ക്. ഇത് ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ വനിതാ കഥകളി സംഘം ഏതാണ്? തൃപ്പൂണിത്തറ വനിതാ കഥകളി സംഘം. ഏതാണ്? തൃപ്പൂണിത്തറ വനിതാ കഥകളി സംഘമാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ കഥകളി സംഘം. കേരളത്തിലെ ആദ്യത്തെ വനിതാ കഥകളി സംഘമാണ് തൃപ്പൂണിത്തറ വനിതാ കഥകളി സംഘം. ഓക്കെ, അപ്പൊ സ്ത്രീ മുനി കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷമാണ് മിനുക്ക്. മിനുക്ക്. ഓക്കെ, അടുത്തത് തോടയം കഴിഞ്ഞാൽ ഗായകൻ ഇഷ്ടദേവത സ്തുതിപരമായ ശ്ലോകം ആലപിക്കുന്ന ചടങ്ങ് ഏതാണ്? വന്ദന ശ്ലോകം. ഏതാണ്? വന്ദന ശ്ലോകം. വന്ദന ശ്ലോകം. വന്ദന ശ്ലോകം. അടുത്തത് നോക്കാം. പത്മശ്രീ ലഭിച്ച ആദ്യ കഥകളി നടൻ ആരാണ്? കലാമണ്ഡലം കൃഷ്ണൻ നായരാണ്. കലാമണ്ഡലം കൃഷ്ണൻ നായർക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് കേട്ടോ. അപ്പൊ പത്മശ്രീ ലഭിച്ച ആദ്യ കഥകളി നടനാണ് കലാമണ്ഡലം കൃഷ്ണൻ നായർ. കലാമണ്ഡലം കൃഷ്ണൻ നായർക്കാണ് ആദ്യമായിട്ട് പത്മശ്രീ ലഭിച്ച ആദ്യ കഥകളി നടൻ. ഓക്കെ, പത്മശ്രീ ലഭിച്ച ആദ്യ കഥകളി നടൻ ആരാന്ന് ചോദിച്ചാൽ കലാമണ്ഡലം കൃഷ്ണൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ കേരളത്തിന് വെളിയിൽ ആദ്യമായി കഥകളി അവതരിപ്പിച്ചത് എവിടെ? അടയാർ. തമിഴ്നാട്ടിലെ അടയാറിലാണ് കേട്ടോ. തമിഴ്നാട്ടിലെ അടയാറിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. ഈ വർഷം പഠിച്ചു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ കേരളത്തിന് വെളിയിൽ ആദ്യമായി കഥകളി അവതരിപ്പിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ അത് എവിടെയാണ്? അടയാറിലാണ്. അടയാർ, തമിഴ്നാട്ടിലെ അടയാറിലാണ്. മാങ്കുളം വിഷ്ണു നമ്പൂതിരി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? കഥകളിയുമായി ബന്ധപ്പെട്ടതാണ് മാങ്കുളം വിഷ്ണു നമ്പൂതിരി. മാങ്കുളം വിഷ്ണു നമ്പൂതിരി ഏതുമായി ബന്ധപ്പെട്ടതാണ്? കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. മാങ്കുളം വിഷ്ണു നമ്പൂതിരി കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത്രയും ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പൊ പത്മശ്രീ ലഭിച്ച ആദ്യ കഥകളി നടൻ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? കലാമണ്ഡലം കൃഷ്ണൻ നായരാണ്. കലാമണ്ഡലം കൃഷ്ണൻ നായർക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ലഭിച്ചത് അല്ലെ? കലാമണ്ഡലം കൃഷ്ണൻ നായർക്ക് എന്ത് പത്മശ്രീ ലഭിച്ച വർഷം ചോദ്യം വന്നാലും പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ആദ്യം ലഭിച്ച കഥകളി നടനാണ് അല്ലെ? കഥകളി നടൻ കഥകളി നടനാണ് കലാമണ്ഡലം കൃഷ്ണൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ആദ്യമായിട്ട് കേരളത്തിന് പുറത്ത് പോയിട്ട് ഇത് അവതരിപ്പിച്ചത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. എവിടെയാണ്? തമിഴ്നാട്ടിലാണ് അല്ലെ? തമിഴ്നാട്ടിലെ അടയാറിലാണ് ആദ്യമായിട്ട് പുറത്തു പോയി കഥകളി അവതരിപ്പിച്ചത്. മാങ്കുളം വിഷ്ണു നമ്പൂതിരി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദ്യം വന്ന കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് കഥകളി വിളക്ക് അറിയപ്പെടുന്ന പേര് എന്താണ്? ആട്ടവിളക്ക്. ഓക്കെ, ആട്ടവിളക്ക് എന്നാണ് കഥകളി വിളക്ക് അറിയപ്പെടുന്നത്. അപ്പൊ ആട്ടവിളക്ക് എന്നാണ് അറിയപ്പെടുന്നത്. കഥ കഥകളി വിളക്ക് അറിയപ്പെടുന്ന പേരെന്താണ്? ആട്ടവിളക്ക്. കഥകളി വിളക്ക് അറിയപ്പെടുന്ന പേരാണ് ആട്ടവിളക്ക്. കഥകളിക്ക് ദേശീയ തലത്തിൽ പുരസ്കാരം നേടിയ ആദ്യ കലാകാരൻ ഗുരു കുഞ്ചു കുറുപ്പാണ്. ഗുരു കുഞ്ചു കുറുപ്പാണ് കഥകളിക്ക് ദേശീയ തലത്തിൽ പുരസ്കാരം നേടിയ ആദ്യ കലാകാരൻ. ആരാണ്? ഗുരു കുഞ്ചു കുറുപ്പാണ്. ഗുരു കുഞ്ചു കുറുപ്പ്. കഥകളിയിൽ പുറപ്പാട് കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ് ഏതാണ്? മേളപ്പദം. മേളപ്പദം. കഥകളിയിൽ പുറപ്പാട് കഴിഞ്ഞാൽ അടുത്ത ചടങ്ങാണ് മേളപ്പദം. കഥകളിയിൽ പുറപ്പാട് കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ് ഏതാണ്? മേളപ്പദമാണ്. മേളപ്പദം. കഥകളിയിലെ പുരുഷവേഷവും സ്ത്രീവേഷവും തിരശീല നീക്കി രംഗത്ത് ചെയ്യുന്ന പ്രാർത്ഥനാപരമായ ചടങ്ങാണ് പുറപ്പാട്. ഏതാണ്? പുറപ്പാട്. ഇത് പഠിച്ചു വെച്ചോ. കഥകളിയിൽ പുരുഷവേഷവും സ്ത്രീവേഷവും തിരശീല നീക്കി രംഗത്ത് ചെയ്യുന്ന പ്രാർത്ഥനാപരമായ ചടങ്ങാണ് പുറപ്പാട്. ഓക്കെ, പുറപ്പാട്. കഥകളിയുടെ സാഹിത്യ രൂപം ഏതാണ്? ആട്ടക്കഥ. ആട്ടക്കഥ കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഏതാണ്? കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ എന്തുമായി ബന്ധപ്പെട്ടതാണ്? കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. ഇങ്ങനെ ഒരുപാട് കലാകാരന്മാരെ നമുക്ക് തരും. എന്നിട്ട് ഇത് ഏതുമായി ബന്ധപ്പെട്ടതാണ് എപ്പോഴും ചോദ്യം വരാറുണ്ട്. അപ്പോൾ ഓരോരുത്തരെയും വായിച്ചിട്ടാണെങ്കിലും റിപ്പീറ്റ് ചെയ്ത് വായിച്ചിട്ടാണെങ്കിലും ഒന്ന് പഠിച്ചു വെക്കുക. ഞാൻ പറ്റുന്ന അത്രയും ഇവിടെ തന്നെ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് തരുന്നുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഒന്ന് വായിച്ച് പെർഫെക്റ്റ് ആക്കാൻ പറ്റുകയാണെങ്കിൽ, കൂടുതൽ വായിക്കാൻ പറ്റുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ വായിക്കുക. അപ്പോൾ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ചാനലിൽ നമ്മൾ ഇതിന്റെ നോട്ട്സ് കൊടുക്കുന്നതാണ്. അപ്പോൾ ജോയിൻ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം കേട്ടോ. അടുത്തത് കഥകളിയുടെ ജന്മദേശം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏതാണ്? കൊട്ടാരക്കര. കൊട്ടാരക്കര. ഓക്കെ, കൊട്ടാരക്കരയാണ് കഥകളിയുടെ ജന്മദേശം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. നമ്മൾ പഠിച്ചു രാമനാട്ടം കഥകളിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് രാമനാട്ടമാണ്. ഈ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവിനെ നമുക്കറിയാം, കൊട്ടാരക്കര തമ്പുരാനാണ്. അപ്പൊ അത് വെച്ച് കണക്ട് ചെയ്യുക. കൊട്ടാരക്കര കഥകളിയുടെ ജന്മദേശം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് കൊട്ടാരക്കരയാണ്. കഥകളിയുടെ ജന്മദേശം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് കൊട്ടാരക്കരയാണ്. കഥകളിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് രാമനാട്ടമാണ്.
രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് ആരാന്ന് വെച്ചാൽ കൊട്ടാരക്കര തമ്പുരാനാണ്. വെട്ടത്തു സമ്പ്രദായം. ഓക്കെ, വെട്ടത്തു സമ്പ്രദായം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയുമായി ബന്ധപ്പെട്ടതാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കേരളത്തിൽ എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം ഏതാണ്? തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രം. പത്തനംതിട്ടയിലാണ് അല്ലേ? പത്തനംതിട്ടയിലെ ഏതാണ്? തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രത്തിലാണ് കേരളത്തിൽ എല്ലാ ദിവസവും കഥകളി നടക്കുന്നത്. അപ്പൊ കേരളത്തിൽ എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം ഏതെന്ന് ചോദിച്ചാൽ തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രം. ഇതും ഒന്ന് പഠിച്ചു വെച്ചോട്ടോ. തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രത്തിലാണ് എല്ലാ ദിവസവും കഥകളി നടത്തുന്നത്. അടുത്തത് നോക്കാം. ടോട്ടൽ തിയേറ്റർ എന്ന് വിദേശികൾ വിശേഷിപ്പിക്കുന്ന കലാരൂപം. ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഇത് പഠിച്ചു വെച്ചോട്ടെ, എപ്പോഴും ചോദ്യം വരാറുണ്ട്. ടോട്ടൽ തിയേറ്റർ എന്ന് വിദേശികൾ വിശേഷിപ്പിച്ച കലാരൂപം ഏതാന്ന് ചോദിച്ചാൽ അതേതാണ്? കഥകളിയാണ്. ടോട്ടൽ തിയേറ്റർ അല്ലേ? ടോട്ടൽ തിയേറ്റർ എന്ന് വിദേശികൾ വിശേഷിപ്പിച്ച കലാരൂപമാണ് കഥകളി. കച്ചമണി എന്ന ആഭരണം ധരിക്കുന്നത് ഏത് കലാരൂപത്തിലാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? കഥകളിക്ക് കാലിൽ കെട്ടുന്നതാണ് കച്ചമണി. ഓക്കെ, കാലിൽ കെട്ടുന്നത് കച്ചമണി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പഠിച്ചു വെക്കുക, കച്ചമണി എന്ന ആഭരണം ധരിക്കുന്നത് ഏത് കലാരൂപത്തിലാണ്? ഏതിലാണ്? കഥകളിയിലാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കച്ചമണി ഏതുമായി ബന്ധപ്പെട്ടതാണ്? കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അടുത്തത് നോക്കാം. കഥകളി വേഷക്കാരുടെ മുഖത്ത് അലങ്കാര പണികൾ നടത്തുകയും ചായം തേക്കുകയും ചെയ്യുന്നതിന് പറയുന്ന പേരെന്ത്? എന്താണ്? ചുട്ടികുത്ത്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് അല്ലേ? ചുട്ടികുത്ത്. ഓക്കെ, ചുട്ടികുത്ത്. അവർ അണിഞ്ഞൊരുങ്ങുന്നതിന് എന്താണ് പറയുക? ചുട്ടികുത്ത് എന്നാണ് പറയുക, വേഷം അല്ലേ? പിന്നെ കഥകളിയിൽ മേളപദത്തിന് ഉപയോഗിക്കുന്ന കൃതി, മേളപദത്തിന് ഉപയോഗിക്കുന്ന കൃതിയാണ് ഗീതാ ഗോവിന്ദം. ഏതാണ്? ഗീതാ ഗോവിന്ദം. കഥകളിയിൽ മേളപദത്തിന് ഉപയോഗിക്കുന്ന കൃതി ഏതാന്ന് ചോദിച്ചാൽ അതേതാണ്? ഗീതാ ഗോവിന്ദമാണ്. കഥകളിയിൽ മേളപദം കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ് ഏതാണ്? കഥാരംഭം. കഥകളിയിൽ മേളപദം കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ് ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? കഥാരംഭമാണ്. ഏതാണ്? കഥാരംഭം. അടുത്തത് നോക്കാം. കഥകളിയിലെ രണ്ടാം പാട്ടുകാരൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതാണ്? ഇലത്താളം. ഇലത്താളം. ഒന്നാം പാട്ടുകാരൻ നമ്മൾ പറഞ്ഞിരുന്നു ചേങ്ങിലയാണ് നമ്മൾ പറഞ്ഞിരുന്നു. രണ്ടാം പാട്ടുകാരൻ ഇലത്താളമാണ് ഉപയോഗിക്കുന്നത്. ചേങ്ങില, ഇലത്താളം. ഒന്നാം പാട്ടുകാരൻ ചേങ്ങില, രണ്ടാം പാട്ടുകാരൻ ഇലത്താളം. കഥകളിയിലെ വടക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? കല്ലടിക്കോടൻ സമ്പ്രദായം. ഇതൊക്കെ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഈ സമ്പ്രദായങ്ങളിലെ കപ്പിളിക്കോടൻ അല്ലെ, കല്ലടിക്കോടൻ, ഇതൊക്കെ ഏതുമായി ബന്ധപ്പെട്ടതാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്? കഥകളിയുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടതാണ്. കഥകളിയിലെ വടക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കല്ലടിക്കോടൻ സമ്പ്രദായമാണ്. രാജ്യാന്തര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? ന്യൂഡൽഹിയാണ്. രാജ്യാന്തര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണെന്നും പഠിച്ചു വെക്കുക. ന്യൂഡൽഹി. ഓക്കെ.
അടുത്തത് കഥകളിയിലെ പാട്ടുകാരുടെ ഈശ്വര പ്രാർത്ഥന ഏതാണ്? വന്ദന ശ്ലോകം. വന്ദന ശ്ലോകം. കഥകളിയിലെ പാട്ടുകാരുടെ ഈശ്വര പ്രാർത്ഥനയാണ് വന്ദന ശ്ലോകം. വന്ദന ശ്ലോകം. കഥകളിയിലെ, ഇത് പഠിച്ചു വെച്ചോ, കഥകളിയിലെ പാട്ടുകാരുടെ ഈശ്വര പ്രാർത്ഥനയാണ് വന്ദന ശ്ലോകം. കഥകളിയിലെ പാട്ടുകാരുടെ ഈശ്വര പ്രാർത്ഥനയാണ് എന്ത്? വന്ദന ശ്ലോകം. കിട്ടുമല്ലോ. കഥകളിയിലെ പാട്ടുകാരുടെ ഈശ്വര പ്രാർത്ഥനയാണ് എന്ത്? പഠിച്ചോ, വന്ദന ശ്ലോകം. ഓക്കെ. കഥകളിയിലെ തെക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത്, ഇത് നമ്മൾ പഠിച്ച കഥകളിയിലെ വടക്കനാണ് നമ്മൾ പഠിച്ചത് അല്ലേ? വടക്കൻ ഏതാണ്? കല്ലടിക്കോടൻ. തെക്കൻ ചിട്ട. ഓക്കെ, തെക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കപ്ലിങ്ങോടനാണ് അല്ലെ? വടക്കൻ ചിട്ട നമ്മളിവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ വടക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കല്ലടിക്കോടൻ സമ്പ്രദായമാണ്. ഇപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? കഥകളിയിലെ തെക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കപ്ലിക്കോടൻ സമ്പ്രദായമാണ്. കപ്ലിങ്ങോടൻ സമ്പ്രദായം. ജീവിതരസങ്ങൾ എന്ന ആത്മകഥ രചിച്ച കഥകളി ആചാര്യൻ ആരാണ്? ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരാണ് ജീവിതരസങ്ങൾ എന്ന ആത്മകഥ രചിച്ച കഥകളി ആചാര്യൻ. ഇത് പഠിച്ചു വെച്ചോ. ജീവിതരസങ്ങൾ എന്ന ആത്മകഥ രചിച്ച കഥകളി ആചാര്യൻ ആരാണ്? ആരാണ്? ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരാണ്. ഓക്കെ, അപ്പൊ തെക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കപ്ലിങ്ങോടൻ സമ്പ്രദായമാണ്. തെക്കൻ ചിട്ട കപ്ലിങ്ങോടൻ, വടക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കല്ലടിക്കോടൻ. നെല്ലിയാട് വാസുദേവൻ നമ്പൂതിരി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. അപ്പൊ നെല്ലിയാട് വാസുദേവൻ നമ്പൂതിരി, നെല്ലിയാട് വാസുദേവൻ നമ്പൂതിരി പേര് പഠിച്ചു വെച്ചോ. നെല്ലിയാട് വാസുദേവൻ നമ്പൂതിരി, നെല്ലിയാട് വാസുദേവൻ നമ്പൂതിരി കഥകളി, നെല്ലിയാട് വാസുദേവൻ നമ്പൂതിരി കഥകളി, നെല്ലിയാട് വാസ വാസുദേവൻ നമ്പൂതിരി കഥകളി, നെല്ലിയാട് വാസുദേവൻ നമ്പൂതിരി കഥകളി. ഇങ്ങനെ നിങ്ങൾ പഠിച്ചാൽ മതി. ഓരോരുത്തരുടെ പേര്, ഓരോ കലാകാരന്മാരുടെ പേര് തന്നിട്ട് ഇദ്ദേഹം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദ്യം വരും. അപ്പൊ ഈ നോട്ട്സിൽ നിങ്ങൾ വായിക്കുമ്പോൾ ഇതും ഇതും മാത്രം പഠിച്ചു വെക്കുക. അതായത് നെല്ലിയാട് വാസുദേവൻ നമ്പൂതിരി എന്നും കഥകളി എന്നും മാത്രം ഒപ്പം വായിക്കുക. ചോദ്യം എങ്ങനെയാണ് വരിക? ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് വരിക. അപ്പൊ പഠിച്ചു വെക്കുക, നെല്ലിയാട് വാസുദേവൻ നമ്പൂതിരി കഥകളി, നെല്ലിയാട് വാസുദേവൻ നമ്പൂതിരി കഥകളി, അങ്ങനെ പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, കേരള കലാമണ്ഡലം ഏത് കലാരൂപത്തിന്റെ പരിപോഷണവും ആയിട്ടാണ് മുഖ്യമായും ബന്ധപ്പെട്ടിരിക്കുന്നത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് കഥകളി, കഥകളിയാണ് കേട്ടോ, കഥകളി. ഭഗവതം എന്ന ആട്ടക്കഥ രചിച്ചത് ആരാണ്? കോട്ടയത്ത് തമ്പുരാനാണ്. കോട്ടയത്ത് തമ്പുരാൻ, കോട്ടയത്ത് തമ്പുരാനാണ് ഭഗവതം എന്ന ആട്ടക്കഥ രചിച്ചത്. ആട്ടക്കഥ രചിച്ചത് ആരാണ്? കോട്ടയത്ത് തമ്പുരാൻ. ബുദ്ധചരിതം ആട്ടക്കഥ രചിച്ചത്, ബുദ്ധചരിതം ആട്ടക്കഥ രചിച്ചത് എൻ വി കൃഷ്ണവാര്യരാണ്. ഇതൊന്ന് പഠിച്ചു വെച്ചാൽ ഇത് ഇമ്പോർട്ടന്റ് ആണ്. ബുദ്ധചരിതം ആട്ടക്കഥ രചിച്ചത് ആരാന്ന് ചോദിച്ചാൽ N V Krishna Warrier. N V കൃഷ്ണവാര്യരാണ് ബുദ്ധചരിതം ആട്ടക്കഥ രചിച്ചത്. ആട്ടക്കഥ എന്തിന്റെ ഗദ്യരൂപമാണ്? നമ്മൾ പഠിച്ചതല്ലേ, കഥകളിയാണ്. ആട്ടക്കഥ എന്തിന്റെ ഗദ്യരൂപമാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കഥകളിയുടെയാണ്. കർണശപഥം എന്ന ആട്ടക്കഥ രചിച്ചത് ആരാണ്? മാലിയാണ്. മാലി, വി മാധവൻ നായർ. ഓക്കെ, മാലി.
അപ്പൊ കർണശപഥം എന്ന ആട്ടക്കഥ രചിച്ചത് മാലിയാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം വി മാധവൻ നായർ എന്നാണ്. കർണശപഥം എന്ന ആട്ടക്കഥ രചിച്ചത് ആരാണ്? മാലി. മാലി. ഓക്കെ, കർണശപഥം എന്ന ആട്ടക്കഥ രചിച്ചത് മാലിയാണ്. പഠിച്ചു വെക്കുക, കർണശപഥം മാലി. പിന്നെ ഇവിടെ ഇത് പഠിച്ചു Buddhacharitham N V Krishna Warrier. N V Krishna Warrier ആണ് ബുദ്ധചരിതം ആട്ടക്കഥ രചിച്ചത്. അത് ഇമ്പോർട്ടന്റ് ആണ്, ഇതും ഇമ്പോർട്ടന്റ് ആണ്. കർണശപഥം ആട്ടക്കഥ രചിച്ചത് ആരാണ്? മാലിയാണ്. ഓക്കെ, ആട്ടക്കഥകളിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഇതാണ് കേട്ടോ, കല്യാണ സൗഗന്ധികം. കല്യാണ സൗഗന്ധികം എന്ന ആട്ടക്കഥ രചിച്ചത് ആരാന്ന് ചോദിച്ചാൽ കോട്ടയത്ത് തമ്പുരാൻ. ഇത് ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ച് ഇവിടുന്ന് തന്നെ പഠിച്ചിട്ട് പോയിക്കോ. കല്യാണ സൗഗന്ധികം ആരാണ്? കോട്ടയത്ത് തമ്പുരാൻ. കല്യാണ സൗഗന്ധികം ആട്ടക്കഥ രചിച്ചത് കോട്ടയത്ത് തമ്പുരാൻ. കല്യാണ സൗഗന്ധികം ആട്ടക്കഥ രചിച്ചത് ആരാണ്? കോട്ടയത്ത് തമ്പുരാൻ. കല്യാണ സൗഗന്ധികം കോട്ടയത്ത് തമ്പുരാൻ. കല്യാണ സൗഗന്ധികം കോട്ടയത്ത് തമ്പുരാൻ. കല്യാണ സൗഗന്ധികം കോട്ടയത്ത് തമ്പുരാൻ. ഓക്കെ, കാറൽമാൻ ചരിത്രത്തെ ഇതിവൃത്തമാക്കിക്കൊണ്ട് ഒലിവർ വിജയം എന്ന ആട്ടക്കഥ രചിച്ചത് ആരാണ്? കട്ടക്കയം ചെറിയാൻ മാപ്പിള. കട്ടക്കയം ചെറിയാൻ മാപ്പിള. കട്ടക്കയം ചെറിയാൻ മാപ്പിള. കാറൽമാൻ എന്ന ചരിത്രത്തെ ഇതിവൃത്തമാക്കിക്കൊണ്ട് ഒലിവർ വിജയം, ഒലിവർ വിജയം എന്ന ആട്ടക്കഥ രചിച്ചത് ആരെന്ന് വെച്ചാൽ കട്ടക്കയം ചെറിയാൻ മാപ്പിള. കട്ടക്കയം ചെറിയാൻ മാപ്പിള. ഓക്കെ, കാറൽമാൻ എന്ന ചരിത്രത്തെ, കാറൽമാൻ ചരിത്രത്തെ ഇതിവൃത്തമാക്കിക്കൊണ്ട് ഒലിവർ വിജയം എന്ന ആട്ടക്കഥ. ഒലിവർ വിജയം ആരുമായി ബന്ധപ്പെട്ടതാണ്? കട്ടക്കയം ചെറിയാൻ മാപ്പിള. കട്ടക്കയം ചെറിയാൻ മാപ്പിള. ഒലിവർ വിജയം കട്ടക്കയം ചെറിയാൻ മാപ്പിള. ഒലിവർ വിജയം കട്ടക്കയം ചെറിയാൻ മാപ്പിള. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? അപ്പൊ ഇന്ന് പഠിച്ച ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ചിലതൊക്കെ ഒന്ന് നല്ല രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് വായിക്കാം. നമ്മുടെ ടെലിഗ്രാം ചാനൽ ഇനിയും ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നമ്മുടെ നോട്ട്സ് ഒക്കെ നമ്മൾ ടെലിഗ്രാം ചാനലിൽ തരുന്നതാണ്. ഓരോ ക്ലാസ്സിന്റെയും നോട്ട്സ് നമ്മൾ ടെലിഗ്രാം ചാനലിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ നോട്ട്സ് നോക്കിയിട്ടൊന്ന് റിപ്പീറ്റ് ചെയ്ത് വായിച്ചിട്ടായാലും നല്ല രീതിയിൽ പഠിച്ചിട്ട് തന്നെ പോവുക. ജസ്റ്റ് ഒന്ന് കേട്ട് പോയാൽ പോരാ. ജസ്റ്റ് കേട്ടാൽ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിയാൻ പഠിയാനുണ്ടാവും. എന്നാലും ചിലത് ഡൗട്ട് വരുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ പഠിച്ചാൽ നന്നായിരുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് പെർഫെക്റ്റ് ആക്കിയിട്ട് തന്നെ പോവുക. വെറുതെ പഠിച്ചു എന്ന് തോന്നിപ്പിക്കാനല്ല, പഠിച്ചിട്ട് തന്നെ പോവുക. ഓക്കെ, എപ്പോഴും നന്നായി പഠിച്ചിട്ട് തന്നെ പോവുക. ക്ലാസ് കാണണം. ക്ലാസ് കാണുന്നതിനോടൊപ്പം ക്ലാസ് കണ്ട ശേഷം ഒന്നുകൂടെ നിങ്ങൾ നന്നായി വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് പെർഫെക്റ്റ് ആയി നിൽക്കും. അപ്പോൾ പെർഫെക്റ്റ് ആക്കി തന്നെ എല്ലാതും നല്ല രീതിയിൽ തന്നെ പഠിച്ചിട്ട് പോവുക. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.